അഞ്ചാം ദിവസത്തെ നോമ്പ് ധ്യാന ചിന്തയിൽ എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ചിന്താവിഷയം ദൈവ സ്നേഹമെന്ന പൊതിച്ചോറ്. ചിന്തയ്ക്ക് ആധാരമായി തിരഞ്ഞെടുത്ത വേദഭാഗം യോഹന്നാൻ എഴുതിയ സുവിശേഷം ആറാം അധ്യായം അൻപത്തിയേഴാമത്തെ തിരുവചനം. ജീവനുള്ള പിതാവ് എന്നെ അയച്ചിട്ട് ഞാൻ പിതാവിൻ മൂലം ജീവിക്കുന്നത് പോലെ എന്നെ തിന്നുന്നവൻ എൻ മൂലം ജീവിക്കും. ദൈവം ഒരുപാട് സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ടും നമ്മൾ തീരെ ഗൗരവമില്ലാതെ ജീവനെ നഷ്ടപ്പെടുത്തുമ്പോൾ എത്രമാത്രം നമ്മുടെ ദൈവം വിഷമിക്കുന്നുണ്ടാവും. പാപത്തെക്കുറിച്ചുള്ള ഏറ്റുപറച്ചിലാണ് യഥാർത്ഥമായ ആത്മീയ ആരോഗ്യം അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ആരോഗ്യം വീണ്ടെടുക്കണമെങ്കിൽ പാപസ്വഭാവത്തെ പുറത്തേക്ക് തള്ളി ജീവന്റെ ശുദ്ധവായു ഉള്ളിലേക്ക് ശ്വസിക്കുവാൻ അർഹത നേടണം. നമ്മൾ അർഹതയില്ലാത്തവരായിരുന്നിട്ടും ദൈവം തൻ്റെ അനുഗ്രഹങ്ങളെ നമ്മിലേക്ക് അയച്ചു തന്നു. ഇണങ്ങിയും പിണങ്ങിയും നമ്മളത് വേണ്ടെന്ന് വയ്ക്കുന്നു. പിന്നെയും പിന്നെയും ദൈവം നമുക്ക് അത് മുമ്പോട്ട് വച്ച് നീട്ടുന്നുണ്ട്. അപ്പോഴാണ് ബോധപൂർവം നഷ്ടപ്പെടുത്തുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് നാം വിലപിക്കുന്നത്. ദൈവം എൻ്റെ മുന്നിലേക്ക് വച്ചു നീട്ടുന്ന പൊതിച്ചോറാണ് സ്നേഹം. അത് ഒരുവനെ ജീവനിലേക്ക് നയിക്കാൻ മതിയാകുകയും ചെയ്യുന്നു. ജീവന്റെ വെളിച്ചമാണ് ഒരുവന്റെ വിശുദ്ധി. വെറുതെ കിട്ടുന്ന ഒന്നല്ല, ഒരുവനിൽ വറ്റിപ്പോകാത്ത ജീവന്റെ ഉറവയാണത്. കോരിയെടുത്താലും അല്പമെങ്കിലും ശേഷിപ്പിക്കുന്ന ഉറവ. അത് ഒന്നിൽ നിന്ന് സൗരഭ്യവാസന പോലെ മറ്റൊന്നിലേക്ക് വ്യാപിക്കണം. ക്രിസ്തു നമ്മോട് ആവശ്യപ്പെടുന്നതും ഇത് തന്നെയാണ്. അവനെ പോലെ വിശുദ്ധിയുള്ളവരായിരിക്കുക. ഒരിക്കൽ ക്രിസ്തുവിനെ ജീവിതത്തിൽ അനുഭവിച്ചവർക്ക് പിന്നെ പുതിയ ഒരു ആരംഭം ഉണ്ടാകുന്നതിൽ അത്ഭുതപ്പെടാനില്ല.
കുരിശിലെ കള്ളന് ഇത്തരത്തിൽ പുതിയ ജീവിത അനുഭവത്തിലേക്ക് പ്രവേശിക്കുവാൻ ക്രിസ്തു തന്റെ അവസാന നാളുകളിൽ അവസരം വച്ചു നീട്ടുന്നുണ്ട്. കുരിശിലെ ഭാഗ്യമാണ് ക്രിസ്തു. ആ ഭാഗ്യം നേടിയവർ ജീവന്റെ ഉറവയിൽ നിന്ന് തൃപ്തിപ്പെടാതെ പിന്മാറുകയില്ല. തന്റെ സ്വന്തം മരണസമയത്ത് പോലും സ്വയം ജീവനായി ക്രിസ്തു രൂപപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ള ഒരാളിനെ ആർക്ക് കൈവിടാൻ പറ്റും? നാഥ, നീ എന്നെ കൈവിട്ടാലും ഞാൻ നിന്നെ മുറുകെ പിടിക്കും. സമർപ്പണ പ്രാർത്ഥനയ്ക്കായി നമുക്കൊരുങ്ങാം. ഇനിയുള്ള പ്രാർത്ഥനാ വാചകങ്ങൾ കേട്ടതിന് ശേഷം അല്പസമയം ധ്യാനിക്കുക. ദൈവമേ, ഞാൻ ചിന്ത കൊണ്ടും വാക്കുകൾ കൊണ്ടും പ്രവൃത്തി കൊണ്ടും പാപം ചെയ്തിട്ടുള്ളത് ഓരോന്നായി ഓർക്കുന്നു. ദൈവമേ, എൻ്റെ പാപങ്ങൾ ക്ഷമിച്ച് എൻ്റെ ആത്മീയ ആരോഗ്യം ശരിയായി നിലനിർത്തേണമേ. ദൈവം നൽകിയ അനുഗ്രഹങ്ങളെ കാണാതെ ഞാൻ പിറുപിറുത്തുപോയ കുറവുകളെ ഞാൻ അറിയുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പാപസ്വഭാവത്തെ പുറത്തേക്ക് തള്ളി ജീവന്റെ ശുദ്ധവായു ഉള്ളിലേക്ക് ശ്വസിക്കുവാൻ ഞങ്ങളെ അർഹതയുള്ളവരാക്കണമേ. ഞങ്ങൾ നിന്റേത് മാത്രമാണെന്നുള്ള സത്യം ദിനംതോറും മനസ്സിലാക്കുന്നു. ബോധപൂർവം നഷ്ടപ്പെടുത്തുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് വിലപിക്കുന്നു. അവിടുന്ന് നൽകുന്ന ദാനങ്ങളെ സ്നേഹത്തോടെ സ്വീകരിക്കുകയും ചെയ്യുന്നു. ഞങ്ങൾ എന്നെന്നും വിശുദ്ധിയുള്ളവരായി അങ്ങേക്ക് വേണ്ടി ജീവിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. വറ്റിപ്പോകാത്ത ജീവന്റെ ഉറവ അങ്ങാകുന്നുവല്ലോ. മരണശയ്യയിൽ നിന്നും ജീവനിലേക്ക് ഞങ്ങൾ ഉയർന്നു വരുന്നു. നാഥ, ഞങ്ങളെ ഉണർത്തിയാലും. ആമേൻ. ഒരു കുഞ്ഞ് തന്റെ പിതാവിനോട് ആവശ്യങ്ങൾ പറയാറുണ്ട്. പിതാവ് അവന്റെ ആവശ്യത്തെ ശ്രദ്ധ വച്ച് കേൾക്കുന്നത് പോലെ ഈ ഭൂമിയിൽ അവനെ മറ്റാരും കേൾക്കാനില്ല എന്ന് അവൻ ഉറപ്പാണ്. അവന്റെ ആവശ്യങ്ങൾ ന്യായമാണെന്ന് തോന്നിയ അവൻ ആഗ്രഹിച്ചതിനപ്പുറം പിതാവ് സാധിച്ചു നൽകുന്നു. പ്രതീക്ഷിക്കാതെ നേരിട്ട ചില ദുരാനുഭവങ്ങളിൽ നീ ഒറ്റപ്പെടലിന്റെ ഭയപ്പാടിൽ ഒളിച്ചപ്പോൾ ഇരു കൈകളും നീട്ടി നിന്നെ താലോലിച്ച് ഞാൻ നിന്നെ പുലർത്താം എന്ന് ആശ്വസിപ്പിക്കുന്ന ദൈവസ്നേഹത്തെ എന്തേ ഇത്ര നാളും നീ തിരിച്ചറിയാതെ പോയി?